അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക സംസ്കൃതിയിലെ ഏറ്റവും വൈകാരികവും ഉജ്ജ്വലവുമായ അധ്യായമാണ് ബദർ യുദ്ധം. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ നിരവധി യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം വെട്ടിപ്പിടിക്കുക എന്ന അർത്ഥത്തിലുള്ളതായിരുന്നില്ല, മറിച്ച് പ്രതിരോധിക്കുക എന്ന അർത്ഥത്തിലുള്ളതായിരുന്നു. പക്ഷേ എന്നാലും അവകളുടെ കൂട്ടത്തിൽ എപ്പോഴും അനുസ്മരിക്കുന്നതും ആചരിക്കുന്നതും മുസ്ലിം ലോകം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതുമായ അധ്യായം ബദർ യുദ്ധമാണ്. മറ്റു യുദ്ധങ്ങൾക്കൊന്നും അത്രമേൽ പ്രാധാന്യം ചരിത്രം കൽപ്പിക്കുന്നില്ല. അതിന് കാരണം അത് വിശ്വാസത്തിൻ്റെ വലിയ ഒരു ഭൂമികയായിരുന്നു എന്നത് തന്നെയാണ്. ബദർ യുദ്ധത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും വിശ്വാസത്തിനാണ് പ്രാധാന്യം. ഉദാഹരണമായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ നാം പറഞ്ഞതുപോലെ ബദറിലേക്ക് നീങ്ങുമ്പോൾ ആ വാർത്തയറിഞ്ഞ മദീനയിലെ ഒരവിശ്വാസി അവരോടൊപ്പം വരുന്നുണ്ട്. അവിശ്വാസിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ രണ്ട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തേത്, മുഹമ്മദ് നബി ഒരു നല്ല ആളാണ്, അവർക്കൊരു പ്രയാസം വരുമ്പോൾ അവരെ സഹായിക്കുക. അതിനേക്കാൾ അധികം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന വികാരം അബൂ സുഫിയാൻ്റെ സമ്പന്നമായ കച്ചവട സംഘത്തെയാണ് ഈ സൈന്യം ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം കൈ നിറയെ ഗനീമത്ത് കിട്ടും. അതിലുള്ള കണ്ണും അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന പ്രചോദനങ്ങളിൽപ്പെട്ട ഒന്നായിരുന്നു. അദ്ദേഹം വന്ന് ഞാനും നിങ്ങളോടൊപ്പം യുദ്ധത്തിന് വരാൻ തയ്യാറാണ് എന്ന് നബിയെ അറിയിച്ചു. നബി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട, താങ്കൾ ഞങ്ങളോടൊപ്പം വരേണ്ടതില്ല. അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം തൻ്റെ നയം തന്നെ പ്രഖ്യാപിച്ചു. ഒരു മുശ്രിക്കിനെ, ഒരു ബഹുദൈവ വിശ്വാസിയെ ഞങ്ങൾ ഒരിക്കലും സഹായത്തിന് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് സൂചിപ്പിക്കുന്നത് ഇത് വിശ്വാസത്തിൻ്റെ യുദ്ധമാണ് എന്നതാണ്.
അയാൾ വീണ്ടും വീണ്ടും ശ്രമിച്ചു നോക്കിയെങ്കിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവദിച്ചില്ല. അങ്ങനെ അദ്ദേഹം മടങ്ങിപ്പോയി. പക്ഷേ അദ്ദേഹം വിശ്വാസിയായി ഉടനെ തിരിച്ചു വരികയും യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിലേക്ക് യുദ്ധത്തിന് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് തുടക്കത്തിൽ അത് കച്ചവട സംഘത്തെ കണ്ടുമുട്ടാനുള്ള യാത്രയായിരുന്നു. നാം നേരത്തെ പറഞ്ഞു കേട്ടു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബിമാരുടെ മനോനില പരിശോധിച്ചത് അതിനുവേണ്ടിയായിരുന്നു. കാരണം ഈമാനികമായ ആവേശത്താൽ ഇവരുടെ മനസ്സുകൾ വിജൃംഭിതമാണ് എങ്കിൽ മാത്രമേ ഈ യുദ്ധം ചെയ്യേണ്ടതുള്ളൂ. എല്ലാ യുദ്ധവും പോലെയല്ല ഈ യുദ്ധം. അതുകൊണ്ട് ബദർ അതിൻ്റെ രംഗങ്ങൾ മുഴുവനും ഈമാനാണ്, മുഴുവനും വിശ്വാസമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബി സൈനികരും ബദർ യുദ്ധത്തിന് ഇറങ്ങുന്ന കാഴ്ചയാണ് നാം ഇതുവരെ പറഞ്ഞത്. ഹിജറ 2-ാം വർഷത്തിലെ റമളാൻ 17-ാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു ചരിത്ര പ്രസിദ്ധമായ ആ സംഭവം. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വ്യാഴാഴ്ച രാത്രി ഞങ്ങളെല്ലാവരും സുഖ സുഷുപ്തിയിലാണ്ട് ഉറങ്ങുകയുണ്ടായി. കാരണം വിജയത്തിൻ്റെ കാര്യത്തിൽ യാതൊരു സന്ദേഹവുമില്ല എന്ന സൂചന നബിയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. പക്ഷേ നബി ആ രാത്രി ഉറങ്ങിയതേയില്ല. ഞാൻ ശ്രദ്ധിക്കുമ്പോഴെല്ലാം മഹാനായ നബി നാളത്തെ കാര്യത്തിന് വേണ്ടിയുള്ള ദീർഘമായ പ്രാർത്ഥനകളിലായിരുന്നു. ബദർ യുദ്ധം തുടങ്ങുന്നതിൻ്റെ അന്ന് രാവിലെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അരീഷിൽ നിന്നുകൊണ്ട് കയ്യും മനസ്സും ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ദീർഘമായി പ്രാർത്ഥിക്കുകയുണ്ടായി. ആ പ്രാർത്ഥന വല്ലാത്ത ഒരു പ്രാർത്ഥനയായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിനോട് പറഞ്ഞു, ഇന്നെങ്ങാനും ഞങ്ങൾ തോറ്റാൽ പിന്നെ ഫലൻ തുഅബദ ഫിൽ അർളി അബദ, ഈ ആകാശച്ചുവട്ടിൽ നീ ആരാധിക്കപ്പെടുകയേയില്ല എന്ന്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ ഈമാനിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ടായിരുന്നു ബദർ യുദ്ധം ആരംഭിച്ചതും അരങ്ങേറിയതും വിജയിച്ചതും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.